ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ. ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവസവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം. ജിയോഗ്രഫി എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ജിയോഗ്രഫിയിലെ ജിയോ എന്നാൽ ഭൂമിയെന്നും ഗ്രാഫിയ എന്നാൽ വിവരണമെന്നുമാണ് അർത്ഥം. ജിയോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇറാസ്തോസ്തനീസാണ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനും ഇറാസ്തോസ്തനീസ്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിൻ്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്ത്വചിന്തകനാണ് ഇറാസ്തോസ്തനീസ്. ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവാണ് ടോളമി. ജിയോഗ്രഫി, അൽമജസ്റ്റിസ് എന്നിവയാണ് ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്ന് പറയുന്നതാണ് ഭൗമ സിദ്ധാന്തം. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ടുവച്ച ഗ്രീക്ക് തത്ത്വചിന്തകനാണ് തെയിൽസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാർ പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ എന്നിവരാണ്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമി. സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ്. ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞനാണ് പൈതഗോറസ്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ടോളമി, സൗരകേന്ദ്ര സിദ്ധാന്തം Copernicus. On the Revolution of Heavenly Spheres എന്ന പുസ്തകം രചിച്ചത് കോപ്പർനിക്കസ്. ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഭൗമകേന്ദ്രത്തിൻ്റെ ദിനത്തിൻ്റെ ഇരുപത് അമ്പതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നു എന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മെഗല്ലൻ. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ഹെൻറി കാവൻഡിഷ്. ഭൂമി പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടത് നവോത്ഥാന കാലഘട്ടത്തിലാണ്. ഭൂമിയുടെ ചലനങ്ങളാണ് ഭ്രമണവും പരിക്രമണവും. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് ഭൂമധ്യരേഖയിലും ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത് ധ്രുവപ്രദേശങ്ങളിലുമാണ്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ടത് ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡാണ്.
ഭൂമിയുടെ സ്ഥാനം മാറുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായിരിക്കും. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് പരിക്രമണം. പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാണ്. ഭൂമിയുടെ പരിക്രമണ വേഗത ഇരുപത്തിയൊൻപത് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരം കിലോമീറ്റർ. ഭൂമിയുടെ ഭൂമധ്യരേഖാ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് കിലോമീറ്റർ. ഭൂമിയുടെ ഏകദേശ ആരം ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ. ഭൂമിയുടെ ധ്രുവീയ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ. ഭൂമിയുടെ കേന്ദ്രഭാഗത്തുകൂടി കടന്നുപോകുന്ന സാങ്കൽപ്പിക ദണ്ഡാണ് അച്ചുതണ്ട്. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ പരിക്രമണതലത്തിലെ ചരിവ് അറുപത്തിയാറര ഡിഗ്രിയും അച്ചുതണ്ടിൻ്റെ ലംബതലത്തിലെ ചരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രിയുമായിരിക്കും. പരിക്രമണവേളയിൽ ഉടനീളം ഭൂമി അച്ചുതണ്ടിൻ്റെ ചരിവ് നിലനിർത്തുന്നതാണ് അച്ചുതണ്ടിൻ്റെ സമാന്തരത. ഗ്ലോബിൽ നെറുകെ കാണുന്ന വരകൾ രേഖാംശ രേഖകളെന്നും ഗ്ലോബിൽ കുറുകെ കാണുന്ന വരകൾ അക്ഷാംശ രേഖകളെന്നും അറിയപ്പെടുന്നു. ഭൂമിക്ക് കൃത്യമായ ഗോളത്തിൻ്റെ ആകൃതിയല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി അറിയപ്പെടുന്നത് ജിയോയിഡ് എന്നാണ്. ജിയോയിഡ് എന്ന പദത്തിൻ്റെ അർത്ഥം ഭൂമിയുടെ ആകൃതി എന്നാണ്.